ലോകത്ത് തന്നെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലകളിൽ ഒന്നായി നിലനിൽക്കുന്നതാണ് ഇന്ത്യൻ റെയിൽവെ. മാത്രമല്ല, സമീപകാലത്തായി ട്രെയിൻ സർവീസുകളുടെ ആധുനികവൽക്കരണത്തിലും സ്റ്റേഷനുകളുടെ നവീകരണത്തിനുമെല്ലാം റെയിൽവേ കാര്യമായി ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ദിനം പ്രതി ഏകദേശം ഇരുപത് മില്യൺ യാത്രക്കാരാണ് ട്രെയിനുകളെ കൂടുതലും ആശ്രയിക്കുന്നത്. ഓരോ ദിവസം ആയിരക്കണക്കിന് സർവീസുകളോളം രാജ്യത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ടിക്കറ്റിംഗ്, കാറ്ററിംഗ് വരുമാനം വർഷം തോറും ഉയരുകയാണ്. നൂറ്റി അറുപത് വർഷത്തെ പ്രൗഢമായ പാരമ്പര്യം കൂടിയാണ് ഇന്ത്യൻ റെയിൽവേയുടേത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറാം തീയതിയായിരുന്നു മുംബൈ താനെ റൂട്ടിൽ ഇന്ത്യയിലെ ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ സർവീസ് പ്രധാനമായിട്ടും നടത്തിയിരുന്നത്. ഇന്ന് ലോകത്തെ നാലാമത്തെ വലിയ റെയിൽവേ ശൃംഖല എന്നതും ഇന്ത്യയുടേതാണ്. ഏഴായിരത്തി മുന്നൂറ്റി എട്ടിലധികം സ്റ്റേഷനുകളും അതുപോലെ പ്രതിദിനം പതിമൂവായിരം ട്രെയിനുകളും റെയിൽവേ മാനേജ് ചെയ്യുന്നുണ്ട്. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകൾ ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് കൂടുതലും നൽകി വരുന്നത്. റെയിൽവേ നേടുന്ന വരുമാനത്തിലൂടെ കേന്ദ്ര സർക്കാരിനും വലിയ രീതിയിൽ നേട്ടമുണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് റെയിൽവേ എന്നതിലും സംശയമില്ല. ട്രെയിൻ യാത്ര ചെയ്യണമെങ്കിൽ ടിക്കറ്റും ആവശ്യമാണ്. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത് പിടിക്കപ്പെട്ടാൽ പിഴയും നൽകണം.